മാലിന്യപ്രേക്ഷകർക്ക് ലോകം പരിപാടിയിലേക്ക് സ്വാഗതം ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണിയും വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞു തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതെ കറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടി ഇല്ലേ മള അതെ അതെ അങ്ങനത്തെ ഉദ്ദേശം തന്നെയല്ലേ നമുക്ക് അതേ ഉദ്ദേശം വേറെ വേറെ ഒരു അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തുള്ള ഒരു പരിപാടിയാണ് അപ്പം എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിന്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നല്ലേ മള അതെ അതെ ആ അപ്പൊന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ മള ുംരിക്ക ആരും പിന്നെ വെറുതെ അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്നെത്തിരിക്കുന്നൊരു ഇത് പ്രസവലോകം പരിപാടിയല്ലേ ഇതാണ് മോള് പ്രസവിച്ചതാണോ എന്തു പ്രസവലോകമല്ലോകം പ്രവാസി ലോകം എന്ന് പറഞ്ഞ പരിപാടിയാണ് ഈ കാണാത്തോരെയൊക്കെ കണ്ടുപിടിച്ചു കൊടുക്കണേ ഞങ്ങള് എവിടെ ഉണ്ടെങ്കിലും ഞങ്ങള് ഞങ്ങള് കണ്ടുപിടിച്ചു കൊടുക്കും അതാണ് ഞങ്ങൾ ഏറ്റവും ഈ ആളുകള് കാണാത്തവരെ കണ്ടുപിടിച്ച് എന്തോരം നല്ല കാര്യങ്ങളാണ് നിങ്ങള് ചെയ്യണത് അല്ലേ അതൊന്നും നിങ്ങള് ചിരിക്കുന്നത് നിങ്ങൾ ആര് ചിരിച്ചു ഞാൻ കരഞ്ഞതല്ലേ അയ്യോ എന്തിനാങ്ങനെ കരീണ് അല്ല എന്നാലും നിങ്ങൾ ഇത്രേം നല്ലൊരു കാര്യം ചെയ്യണ്ടെന്ന് ഓർക്കുമ്പോ ഞമ്മക്ക് ഒരു വിഷമം അല്ലേ അവ ഇങ്ങനെയുള്ള പരിപാടിയിൽ വരുന്നതും കാണാതെ ആളുകളെ പിടിച്ചു കൊടുക്കുന്നതും പറഞ്ഞോണ്ടിരുന്നേത്രയായി ആറുമാസം ആറുമാസേ പോയിട്ട് പോയിട്ട് ആറുമാസേ എനിക്ക് ഗർഭം ആറുമാസം ആഹാ വർഷം അപ്പം കാര്യങ്ങളൊക്കെ തട്ടിമുട്ടി പിന്നെ കാര്യങ്ങളൊന്നും ആ കൊല്ലത്തില് വരാറുണ്ട് ഏഴുവർഷമായി പോയിട്ട് ഏഴു കൊല്ലായി പോയിട്ട് ആറുമാസമായി കൊല്ലത്തിൽ വരാറുണ്ട് അതങ്ങനെ പിന്നെ എന്ത് എന്ത് കണക്കാത് മനസ്സിലാവില്ലല്ലോ പുള്ളി പോയിട്ട് ഏഴ് വർഷമായി ആ കൊല്ലത്തിൽ നിങ്ങൾക്ക് ആറ് ആറ് നമുക്ക് കൊല്ലത്തില് അതിനകത്ത് ഇപ്പൊ എന്താ കണക്കിന് മിസ്റ്റേക്ക് കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ ഇതെന്ത് കഴിയായി നിങ്ങക്ക് മനസ്സിലാക്കണം അല്ല ഞാൻ പറയട്ടെ പോയിട്ട് ഏഴ് വർഷമായി ഏഴ് കൊല്ലം കൊല്ലം കൊല്ലത്ത് വരാറുണ്ട് പുള്ളി കൊല്ലത്തെ എന്റെ വീട്ടിലോട്ട് വരൂല പോയിട്ട് ഏഴ് വർഷം പുള്ളി കൊല്ലത്തെ ഒരു കെട്ടിയോളുണ്ട് ആ കെട്ടിയോ കൂടെ എടുത്ത് വരാറുണ്ട് അപ്പൊ കൊല്ലത്ത് കെട്ടിയോളെ ആ ഞമ്മളിവിടെ വെറുതെ ഇങ്ങനെ ഞാൻ കരഞ്ഞില്ലല്ലോ അല്ല ഞാൻ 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 ഉള്ള കാര്യം പറഞ്ഞതല്ലേ അയിനിപ്പോ കരഞ്ഞതല്ലല്ലോ പുള്ളിക്കാരൻ പോയിട്ട് പടശ്ശോനെ ഞാൻ ചിരിച്ചില്ലെന്ന് കരയെ വിഷമിക്കണതല്ലേ ഇതെന്താണ് നിങ്ങൾക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ പടശോനാണ് നേരെ നമ്മൾ ഈ ടി വിയിൽ നിങ്ങളെ കാണുമ്പോ അവ എൻ്റെ വീട്ടിൽ ഒരാൾ ഇതേപോലെ ഒരാളുണ്ട് ഒരാട്ടുമുട്ടൻ ഇതേ ലുഖാ പറശ്ശോനെ അപ്പൊ മൂപ്പര് പോയതിനെ പറ്റിട്ട് പറഞ്ഞത് ഏകദേശം മനസ്സിലായില്ലേ മനസ്സിലായി പോയത് നഷ്ടമായി പോയി എന്തായാലും വേണ്ടില്ല ഇങ്ങോട്ട് എത്തിക്കാനുള്ള അപ്പൊ എങ്ങനെ വിടല്ലേ അതിനകത്ത് ചീളിക്കുന്നുണ്ടാ എങ്ങനെങ്കിലും ഇവിടെ എത്തിക്കാനുള്ള പഠിച്ചോർത്തോ ഇങ്ങോട്ട് വിടില്ല ഈ സ്ത്രീ പറഞ്ഞു പറഞ്ഞോ ഇത് കേക്ക് ഇവിടെ ഉണ്ടായിരുന്ന കൊച്ചിയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ വല്യ നിലയില് കഴിഞ്ഞ ആളാ കൊച്ചി രാജാവില്ലേ കൊച്ചി രാജാവിന്റെ ഭീയായിരുന്നു പുള്ളിക്കാരൻ ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുവായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു ശരിക്കും എന്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താറിയോ എന്താണ് മലബന്ധ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട് ഇവിടെ ഇന്റർവ്യൂ വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇന്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും വെടുപ്പുമുള്ള സംസാരം മാത്രം ഉള്ളിലോട് അതെ ഞാൻ അതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു പിന്നെ എന്താ അതെ മലബന്ധ എന്ന് പറഞ്ഞത് ഞാൻ നേരാ അതായത് നമ്മുടെ കെട്ടിയോനും താമസ ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലേലാ ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവും നായാട്ടിനും വന്നുകൊണ്ടിരുന്നത് അപ്പൊ അവിടെ വെച്ച് ഞമ്മടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മലബന്ധം അങ്ങനെയുള്ള മലബന്ധം ആ പേടിക്കണ്ട പറഞ്ഞ വിചാരിച്ച് ആ ആട്ടോ ഇങ്ങോട്ട് വിടരുത് നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാനുള്ള അതെ അപ്പൊ ഈ കാണാത്തോനെ കണ്ടുപിടിച്ച് തരഞ്ഞ ആളല്ലേ ഞമ്മടെ കെട്ടിയോനെ കണ്ടുപിടിച്ച് തരണ്ട അങ്ങേര് വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല അതെ ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ നല്ല മനുഷ്യല്ലേ നിങ്ങളെ കുടുംബത്തിലുള്ള നമ്മുടെ ബന്ധുവൊന്നുമല്ല ബന്ധുവൊന്നുമല്ല ഈ ഫോട്ടോയിലുള്ള ആളാ അതെ എപ്പോഴും ഈ പെണ്ണിൻറെ അടുത്ത് കുണു കുണുന്ന് പറഞ്ഞോണ്ടിരിക്കുന്നെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാന്നുള്ള ഒരു പരിപാടിയാണ് ഇത് മോളെ അപ്പൊ മനസ്സിലും സന്തോഷല്ലേ നിന്റെ വരെ കിട്ടിയതുവരെ വന്നില്ലല്ലോ അപ്പൊ നമുക്കൊരു ഹാപ്പി മനസ്സിന് ഇത് ഞാൻ ഇണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ അങ്ങനെ ഒരു ഇതല്ലോ ഉണ്ടാവല്ലോ ഇന്നിപ്പം ആരും ഒന്നില്ലല്ലോല്ലേ ആള് വരാത്തത് മോളെ കറയണ്ട ആരെങ്കിലും വരുത്തട്ടോ കറയണ്ട ആരെങ്കിലും വരുത്തട്ടോ മോള് കറയണ്ടാ ഏ ആരെങ്കിലും ഒക്കെ വരും എന്തായി എന്താണ് ഏ എന്തൊക്കെയുണ്ട് സുഖം തന്നെ അല്ല വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ ഏഹ് വരാളെ ഏർപ്പാട് ചെയ്യാ കൊറേ ആയില്ല പരല് തുടങ്ങിട്ട് വരാനുള്ള ഏർപ്പാട് നടത്താൻ നടത്താന്ന് നമ്മള് നടത്താനുള്ള ഏർപ്പാട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെയെങ്കിലും വരുമല്ലോ എപ്പോ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതുകൊണ്ടാണല്ലോ അല്ലേ വരാൻ തയ്ക്കണല്ലേ ശരിയാണ് എപ്പൊ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോ ഇത് കൊറേ ആയല്ലോ അങ്ങനെ രണ്ട് ുള്ളിൽ ഒരു ഏർപ്പാട് ഇണ്ടാക്കാം രണ്ട് മാസത്തിനുള്ളിൽ രണ്ട് മാസം പോരാമാസത്തിനുള്ളിൽ എങ്ങനെയെങ്കിലും വരാനുള്ളൊരു കത്തൊക്കെയ്ക്കണ്ടല്ലോ ഫോണൊക്കെ ചെയ്യണ്ടല്ലോ കഴിക്കുന്നുണ്ട് ഫോണ് വിളിക്കണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് ആ പിന്നെന്താണ് പിന്നെ എന്നാലും ഒരാഴ്ച ഒരു ഏർപ്പാടും ഒരാഴ്ച പിന്നെ എപ്പ വരണം പറ്റൂല എപ്പ വരണം ഇപ്പ വരണം വരണം ഇപ്പൊ എന്തിനാ ഇങ്ങക്ക് അറിയോ എന്റെ മോളെ വൈ ഇട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി ഇത് വരെ ഇവൻ എന്റെ വീട്ടിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിട്ട് നട പോയിട്ട് പെട്ടെന്ന് ഞാൻ ചേട്ടാ എന്റെ അടുത്ത് പറയ വെട്ടിപ്പിടുത്തുന്നെയും നീ അങ് തിരുവനന്തപുരം തൊട്ട് നീ ഈ ജംഗ്ഷൻ വരെ ശല്യം എന്റെ പൊന്നേട്ട ആരാണ് ചേട്ടാ ചേട്ടന്റെ കലിപ്പാറ്റു വരുന്നത് ഒരു കൊതു അവിടെ ഞാൻ വെട്ടിപ്പിരുക്കണോ വേണ്ടി വെട്ടിപ്പിരിക്കണം

ചേട്ടനല്ലേ സച്ചിൻ സുഹു ചേട്ടൻ സുഹു ഞാൻ സച്ചിൻ ഞാൻ ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ ചേട്ടനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നാണ് അതല്ലേ ചേട്ടാ ഈ ടി വി കാണിക്കുന്ന പരിപാടി ചേട്ടനോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അല്ലേ ആൾക്കാരൊക്കെ ഞാനേ ഞാൻ കേറ്റി നീ ഇറക്കും ഞാൻ കേറ്റി കുഞ്ഞു മോൻ ഒരു ചെയ്യണം നമ്മളെ സൂട്ട് ചെയ്യാൻ വന്നല്ലേ അതെ ഇതെന്റെ വീടാണ് ഓഹ് ആ കാണുന്ന വീടുണ്ട് അപ്പോഴാ വീട് നീ സൂട്ട് ചെയ്ത അകത്തന്റെ ഭാര്യ പേര് സുശീല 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 ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് നീ ചോറ് ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ചേട്ടാ കായികപരമായിട്ട് ചേട്ടൻ്റെ കഴിവ് എന്താണ് എന്നെ സച്ചിൻ സുഹു സച്ചിൻ ഷു എന്നാണ് എല്ലാരും വിളിക്കുന്നത് അപ്പൊ സച്ചിൻ എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് കളിയിൽ ഏറ്റവും വലിയ ആരാധിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കർ അതുകൊണ്ടാണ് സച്ചിൻ പേര് അപ്പോൾ ഈ ക്രിക്കറ്റ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികൾക്കുറെ ആഭാരപ്പെട്ട ജനങ്ങൾക്കുറെ ഞാനല്ലേ ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് അപ്പൊ നിനക്ക് ക്രിക്കറ്റ് കളി അറിയാം എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം ക്രിക്കറ്റ് കളിയെ കുറിച്ചൊക്കെ അറിയത്തില്ല ഞാൻ പറഞ്ഞു പറഞ്ഞുതരാഞ്ഞാ അതെ ആം ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും പാകിസ്ഥാൻ ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ എന്താ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുന്നു അതെ അപ്പൊ പാകിസ്ഥാനില് ഒരാൾ വന്ന് ഒരു മൂന്ന് സാധനം ഇങ്ങനെ കുടിച്ചു വയ്ക്കും மனசில அப்போ ஒன்னாம் இல்ல சைடில் வச்சு நிப்போ அப்போ இத்த உருண்ட சாணம் இங்கே துப்பிலிட்டு உரும் அப்போ இத்தம் வச்சு மட்டும் ரீதியில் எறியம்பீதி கொண்டி அவன் மூணும் അങ്ങനെയാണ് ക്രിക്കറ്റ് കളിയെ കുറിച്ച് ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഈ ക്രിക്കറ്റ് കളിയിലെ ഈ ധോണി ജയിച്ച സമയത്ത് പുള്ളിയുടെ ജേഴ്സിയൊക്കെ ഊരി നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ഫുട്ബോൾ കളിയിൽ ഐ എം വിജയൻ ജയിച്ച സമയത്ത് അദ്ദേഹം കളിച്ച് ജയിച്ചു വന്ന സമയത്ത് ഈ ജേഴ്സി ഊരി നേരെ നേരെ ഗ്യാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു ഇതിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ് അഭിപ്രായം ഇല്ല അതെ അതെ എനിക്ക് ഒരു ഒറ്റ ആഗ്രഹമുള്ളൂ கப்படுக்கண அது கண்டிட்டு மதிய அல்லா ஆயிட்டு அடுத்து வேறொரு காரியம் ஆஸ்திரேலியன் டீமும் இண்டியன் டீமும் தமிழ் களிக்கும்போ அவர் தமிழ் உள்ள வத்தியாசம் எந்த ஆஸ்திரேலியன் டீம் நிற்கும் എട്ട് കിലോമീറ്റർ പോയി കിടക്കും എന്തോന്ന് പന്ത് പന്ത് അതുപോലെ തന്നെ ഇന്ത്യൻ ടീം വേച്ച കിലോമീറ്റർ പോയി കിടക്കും പന്ത് കുന്തം സ്റ്റമ്പ് ഓ ഇവ തമ്മിലുള്ള മറക്കാനാവാത്ത ഒരു ഒരു സംഭവം ഞാൻ ദിവസം രാത്രി ഒമ്പത് ഒമ്പരെ മുക്കാലായി കാണും ഒമ്പത് ഒമ്പത് മുക്കാലായി കാണും ആ ഞാൻ കള്ളും കുടിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിന്റെ നടെത്തിയപ്പോ നടത്തിയപ്പോ രാത്രിയാണ് സംഭവം രാത്രിയാണ് സംഭവം ഞാൻ കള്ളും കുടിച്ചിന്റെ നടെത്തിയപ്പോ

നേരം വെളുത്തപ്പാണ് സമ്പൂർണ്ണ എന്താണ് അപ്പുറത്തുട്ടില് രാഘവണ്ണം എന്ന് പറയുന്നത് ആ ഇന്നലെ രാത്രി വീട്ടിന്റെ മുമ്പ് അച്ഛനും മോനും കൂടെ എന്തായിരുന്നു അച്ഛനും തമ്മിലും അറിഞ്ഞില്ല സുശീല ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് നീ ചോറ് വിളമ്പിരിക്കണോ മോനെ എന്റെ വീടാണ് നീ സൂട്ട് ചെയ്തോളാം സൂട്ട് ചെയ്തോളാം ചേട്ടന് വളരെ മനോഹരമായ ഒരു ഒരു മധുരമായ ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത് ചേട്ടൻ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്തോന്ന് ചേട്ടാ ചേട്ടാ പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ടി വി കാണിക്കുന്ന പരിപാടി എന്തെ കാണിക്കുന്ന പരിപാടിയാണ് എന്നെ നാണം കിടത്തല്ലോ നാണാവണേ നാണാവണ് ഞാൻ പ്രേമിച്ചിട്ടുണ്ട് ഞാനും സുശീലും തമ്മിലായിരുന്നു പ്രേമം ഏത് തള്ള അതിനെയൊക്കെ പെറ്റാ നല്ല നാടൻ കോഴിയുടെ തൂലിന്റെ അടിയിൽ ലെറ്റർ കയറ്റി അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തിവിട്ടുവിട്ടു മറുപടി കിട്ടിയായിരുന്നു പിറ്റന്ന് രാവിലെ കിട്ടി എന്തെന്ന് കോഴിക്കറി സൂപ്പർ ഇനി ഇങ്ങനെയുള്ള കോഴികൾ അവളെ വീട്ടിലോട്ട് അങ്ങ് പുറത്തുവിട്ടു വിടുക്കേ ചിക്കൻ കറി ഓ ശരിയാണ് ചേട്ടാ ഈ കലാപരമായിട്ട് ചേർന്ന് കഴിവുണ്ടോ കലാപരമായിട്ട് ഞാൻ മിമിക്രി ആയിട്ട് എന്താണ് മിമിക്രി കഴിവെന്ന് പറഞ്ഞാ അത് രാവിലെ ശബ്ദം ഞാൻ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക നമ്മുടെ സച്ചിൻ സുഹൃചേട്ടൻ അത് രാവിലെ കാക്കയുടെ ശബ്ദമാണ് അവതരിപ്പിക്കാൻ പോകുന്നത് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് അതി ശബ്ദം മണി അഞ്ചര മണിയായി എണീറ്റ് ഇതാണ് ശബ്ദം തൊട്ടപ്പുറത്തുള്ള ഞാൻ അനുകരിച്ചത് ഞാൻ മരച്ചു പറക്കണ കാക്കും ചേട്ടാ കഥ പറയൂന്നൊക്കെ കേട്ടിട്ടുണ്ട് ആ കഥയെ കുറിച്ച് രണ്ട് വാക്ക് പറയാവോ അല്ലെ ഇത് ഞാൻ എന്റെ സ്വന്തം കൈപ്പറലിയ ഒരു സംഭവം എന്റെ കൈവശമുണ്ട് ആയിരത്തി തൊള്ളായിരത്തിഒമ്പത്തി മൂന്നാം ആണ്ട്

എലിസബത്ത് രാജ്ഞിയോട് പറയുന്നു അയ്യോ എലിസബത്ത് നമ്മുടെ മെക്കാട് മണിക്ക് വന്ന പെണ്ണ് വൈകിട്ടാകുമ്പോ നൂറ്റമ്പത് രൂപ കൈ വെച്ചു കൊടുക്കും കൊണ്ടുപോ പിന്നു പറയുന്നു എലിസബത്ത് രാജ്ഞി കൂട്ടിക്കുടുപ്പുകാരി അതാണ് ഞാൻ പറഞ്ഞത് ഡയാന വന്ന് താഴെ രവിയുടെ പറഞ്ഞു രഘുവിൻ്റെ കൂടെ പറഞ്ഞു രഘു വന്ന് ബാബുണ്ടോ പറഞ്ഞോ നാരമ്പളത്തെ സംഭവം അതാണ് പറയുന്നത് സമ്പത്ത് കാലത്ത് വെച്ച കാലത്തും പോയിട്ട് സത്യം സുഖം എന്തെങ്കിലും ഒക്കെ വയ്ക്കും അതൊക്കെ സംഭവം ശരിയാണ് വിളിച്ചു സിനിമയെ ഞാൻ പോയില്ല എന്താണ് ചേട്ടൻ സിനിമയിൽ വിളിച്ചിട്ട് അഭിനയിക്കാൻ വിളിച്ച് ഞാൻ പോയില്ല ചേട്ടൻ എന്തുകൊണ്ട് പോയില്ല ആ സിനിമയിൽ ഭയങ്കര കെട്ടിപ്പിടുത്തോ അയ്യേ ചേട്ടാ ഈ സിനിമയൊക്കെ ആവുമ്പഴേ ചെറിയൊരു കെട്ടിപ്പിടുത്തു പോകുമ്പോൾ ഉണ്ടാവുന്നതാണ് സാധാരണ നായികരുന്നെങ്കിൽ സഹിക്കാരി പിന്നെ ഒരു പെരുമ്പാമ്പിൻ്റെ കൂടെ ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കൂ ശ്രമിക്കൂ ഇല്ല ഞാൻ ശ്രമിക്കില്ല ശ്രമിക്കില്ലേ അത് വിഴുങ്ങും കേട്ടാ അടുത്ത ഞാൻ വേറൊരു കാര്യമുണ്ട് ചേട്ടാ ഈ ഇടയ്ക്ക് എന്തോ നല്ലൊരു ആൽബത്തിൽ അഭിനയിച്ചു എന്ന് കേട്ടു പുതിയൊരു ആൽബം വേസ്റ്റ് ആൽബം ആൽബം ക്ലിക്കായില്ലേ അടുത്ത പുതിയ ആൽബം വല്ലതും കേട്ടോ കേട്ടോ ചോറൊക്കെ വിളമ്പി വെച്ചേക്കണേ അടുത്ത ചേട്ടാ ഞാൻ വേറൊരു കാര്യം പറയണ ഈ പ്രാവശ്യം ഒത്തിരി പിന്നെ ഊരാ കൊടുക്കുവാനുള്ള പരിപാടികളൊക്കെ പലതുകൊണ്ടല്ലോ അപ്പൊ അതുപോലുള്ള ഒരു പ്രോഗ്രാം ഈ അക്ഷരശുദ്ധിയോടു കൂടി നമ്മള് സംസാരിക്കണേ എല്ലാ കാര്യവും അതായത് അക്ഷരശുദ്ധിയോടു കൂടി സംസാരിക്കണം അങ്ങനെയാ ഞാൻ പറയുന്ന ഒരു കാര്യം തെറ്റില്ല അതൊരു അഞ്ചു പ്രാവശ്യം പറയണം നീ പറഞ്ഞു പറയുവല്ലോരുത് ഒരിക്കലും പാടില്ല അത് വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം പ്രത്യേകിച്ച് നിന്നെ പോലുള്ള പറയണ്ട അല്ല ചേട്ടാ ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക ഈ പറയുന്ന കാര്യം തെറ്റില്ല അത് അഞ്ചു പ്രാവശ്യം പറയണം ഞാൻ നീ ഞാൻ പറയുമല്ലോ മുണ്ടിൽ ചെളി പുരളരുത് ഞാൻ പറഞ്ഞതിന് ശേഷം ചേട്ടൻ പറഞ്ഞു എനിക്ക് അറിയാൻ ഞാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ പത്തരാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു പറ ഒന്നുകൂടെ പറഞ്ഞോ பத்ரவரத் 10 பச்சை தத்தகள் உத்தரத்தில் சத்து குத்தி இருந்து பரா சத்து ভগবனே െ ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞു ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ ചേട്ടാ എന്തിനാണ് വെറുതെ മദ്യപിച്ച് മദ്യപിച്ച് ഈ ശരീരം ഇങ്ങനെ പാഴാക്കി കളയുന്നത് എന്റെ പൊന്നു കുഞ്ഞെ ആ യുക്കിലല്ല വർക്കിലാണ് കാര്യം ഓ പണ്ട് ഞാൻ ചക്ക പോലിരുന്നതാ ചക്ക പോലിരുന്നാണ് പാണങ്ങൾ ചുളയൊക്കെ പറിച്ചുണ്ട് ഇപ്പൊ കുരു മാത്രേ ഉള്ളൂ അപ്പൊ നീ ഇന്റർവ്യൂ തീർത്തു ആകാരം കഴിഞ്ഞാ പറഞ്ഞു അപ്പൊ ഞാൻ അകത്ത് പോയി ശിശീലെ ചോറിട്ടോ ഇല്ലേന്ന് ഞാൻ പോയി നോക്കിട്ട് വരാം ഓക്കെ അപ്പൊ നീ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തോണ്ടീട് കംപ്ലീറ്റ് അങ്ങോട്ട് വരും ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ കാര്യം മനസ്സിലാക്കി പോയി മടലിനടിച്ചോ തല്ലി ആഹാരം കഴിക്കേ കറിയത് കഴിക്കം പറ്റി എന്താണ് സുശീലരെ വീടുല്ല എന്റെ വീടും അല്ല വീട് മാറിപ്പോയിടെ